ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം വർദ്ധിക്കുന്നതിനും അവർക്കിടയിൽ പരസ്പര സ്നേഹം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ബെഡ്റൂമിൽ ചെയ്യാൻ പറ്റുന്ന ഉപ്പ് കൊണ്ടുള്ള അതിലളിതമായ ഒരു കർമ്മത്തെക്കുറിച്ചാണ്, ഒരു വിദ്യയെക്കുറിച്ചാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട് എങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചു പോകുന്നതിന് അവർക്കിടയിൽ ആ ഒരു ദേഷ്യവും വൈരാഗ്യവും എല്ലാം മാറി പരസ്പരം സ്നേഹം വർദ്ധിക്കുന്നതിന് ഉപ്പ് കൊണ്ടുള്ള ഈ ഒരു ക്രിയ അല്ലെങ്കിൽ ഈ ഒരു കർമ്മം സഹായിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പലപ്പോഴും പലതരത്തിലുള്ള സൗന്ദര്യ പിണക്കവും സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇത് വഴക്കിലേക്കും പരസ്പരം അകൽച്ചയിലേക്കും ഒക്കെ പോകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. ഒരുപക്ഷെ നമ്മുടെ ബെഡ്റൂമിൽ സംസാരിച്ച് തീർക്കേണ്ടുന്ന പല വിഷയങ്ങളും ഈ ഒരു ദേഷ്യവും വൈരാഗ്യവും നിമിത്തം പല പ്രശ്നങ്ങളിലേക്കും എത്തിപ്പെടുന്നുമുണ്ട്. അപ്പൊ ചെറിയൊരു ബൗളിൽ അല്ലെങ്കിൽ തുറന്ന പാത്രത്തിൽ ഒരല്പം കല്ലുപ്പ്, അതിപ്പോൾ ഒരു പിടിയായിരുന്നാൽ പോലും മതിയാകുന്നതാണ്. ആ ഒരു പിടി കല്ലുപ്പ് നമ്മൾ ഉറങ്ങുന്ന ആ ഒരു കട്ടിലിന് ചുവട് ഭാഗത്ത് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കട്ടിലിൻ്റെ അടിഭാഗത്ത് നമ്മൾ തുറന്നു വെക്കുക എന്നുള്ളതാണ്. ഒരു ഏഴ് ദിവസം വരെ നമുക്ക് ഇത്തരത്തിൽ ഒരു തവണ എടുത്തിട്ടുള്ളതായ കല്ലുപ്പ് നമുക്ക് തുറന്നു വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ തവണ ചിലവഴിക്കുന്നത് നമ്മുടെ ആ ഒരു ബെഡ്റൂമിലാണല്ലേ. രാത്രി ഉറങ്ങുന്ന ആ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെയും ഈ ഒരു ഉപ്പ് നമ്മുടെ ആ ഒരു ബെഡിനടിയിൽ തുറന്നിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പിന് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഉറക്കത്തെ സുഗമമാക്കും. അതുപോലെ തന്നെ നമ്മെ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള നമുക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനൊക്കെ തന്നെ വലിച്ചെടുത്ത് നിർവീര്യമാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏഴ് ദിവസം നമ്മൾ ചേർത്തുകൊണ്ട് ആ ഒരു ബൗളിൽ സൂക്ഷിച്ചിട്ടുള്ള ഉപ്പ് അവിടെ സൂക്ഷിക്കുക. ഏഴ് ദിവസത്തിന് ശേഷം അതിനെ എടുത്ത് വെള്ളത്തിൽ അലിയിച്ച് നിങ്ങൾക്ക് സിങ്കിൽ ഒഴിച്ച് കളയാവുന്നതാണ്. അല്ല എങ്കിൽ മറ്റാരും ചവിട്ടാനിടയില്ലാത്ത വല്ല വൃക്ഷ ചുവട്ടിലോ ചെടികൾക്കോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതുമാണ്. അപ്പൊ ഈ വിധത്തിൽ പരസ്പര വൈരാഗ്യമോ ദേഷ്യമോ ഒക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം, അതായത് ഒരാഴ്ച നിങ്ങൾ ഈ പറയുന്ന വിദ്യ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് പോലും അതിശയകരമാം വിധം നിങ്ങൾക്കിടയിൽ ആ ഒരു പ്രശ്നമൊക്കെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഏഴ് ദിവസം കഴിഞ്ഞാൽ ഈ ഒരു ഉപ്പ് മാറ്റി പുതിയ ഉപ്പ് നമ്മൾ അവിടെ വീണ്ടും വെക്കുക. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ വിധത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജത്തെയും പരസ്പര ഐക്യത്തെയും ഊട്ടി ഉറപ്പിക്കുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അകൽച്ചയിൽ കഴിയുകയാണ്, പരസ്പരം വൈരാഗ്യം നിലനിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്തോളൂ. നിങ്ങൾക്കിടയിലെ ആ ഒരു പ്രശ്നമെല്ലാം തന്നെ വൈകാതെ അവസാനിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.